നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ അമ്മ ഉണ്ടോ? എപ്പോഴെപ്പോഴും ചീത്ത പറയോ ഇല്ലെന്നൊക്കെ എല്ലാവരും പറയണ്ട കേട്ടോ.
ചീത്ത പറയുന്ന മരുങ്ങാത്ത മക്കളെ നിങ്ങളൊക്കെ ആണെങ്കിൽ തല്ലില്ല, ഞാനവിടെ ചീത്ത പറഞ്ഞുള്ളൂ.
ഞാൻ പണിയെടുത്തിട്ടില്ല പണിയെടുത്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് ഭയങ്കര പരാതി. അമ്മ എന്നോട് തെറ്റാ, മിണ്ടൂല, ചീത്ത പറയാ.
ഹായ്, അമ്മയും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ പ്രത്യേക പണികളൊന്നുമില്ല. ഇന്നൊക്കെ പണിയൊക്കെ നേരത്തെ ഒരുങ്ങി. അപ്പോൾ മീനുക്കുട്ടി ഇത്രയും നേരം കൂട്ടുകാരികളുടെ ഒപ്പം കളിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എന്താണ് മേലെ അവിടെ കുന്നത്ത് കാപ്പി പെറുക്കാനായിട്ട് പോയതാണ്.
ഞാൻ പോട്ടമ്മ.
മീൻകുട്ടി പോവാ. മീൻകുട്ടിക്ക് അങ്ങോട്ട് പോകണമെന്ന് ഭയങ്കര വാശിയാ. വെയിലൊക്കെയാണ്, പറഞ്ഞിട്ട് കേൾക്കുന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഒറ്റയ്ക്ക് വിടാൻ പറ്റൂല. അപ്പം ഞാനും കൂടി പോവാണ്. എന്നാൽ നമുക്ക് പോയി നോക്കാം. അപ്പം ഇതാ നമ്മളെ വീട്ടിൻ്റെ ബേക്കിൽ കോഴിക്കൂടാണിത്. അതിൻ്റെയും ബേക്കിൽ നോക്കി പോണേ, ചെറിയൊരു ചാലുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വെള്ളമൊക്കെ മേലെയാണ് ടാങ്ക് ഉള്ളത് കേട്ടോ. അതാണ് ഈ പൈപ്പൊക്കെ.
പൈപ്പിൽ പിടിച്ചാൽ പൊട്ടും.
പൈപ്പൊന്നും പിടിക്കണ്ട,
അമ്മ ഓലയിൽ പിടിക്ക്.
ഒന്നും വേണ്ട, പോയിക്കോ. നോക്കി പോണേ.
ആ അവര് വരുന്നു.
ആ അതാ അവര് വരുന്നു. നിങ്ങൾ എന്താ വരുന്നേ? വരുന്നൊന്നുമില്ല, പോയി പെറുക്ക്, കാപ്പി പെറുക്ക അവരൊപ്പം.
എനിക്ക് ദൂരത്ത് ഞാൻ
ആ നമുക്ക് പോയിട്ട് വരാം. കരയില്ലേ, ഞാൻ കൊണ്ടുപോവാ. അമ്മ ഞാനൊന്ന് ഇവളെയും കൊണ്ടൊന്ന് മേലെ പോയിട്ട് വരട്ടെ. ചോറുണ്ടിട്ട് അമ്മ വരുമോ?
ഇവിടെ കൊറേ ഉണ്ട്
അമ്മ ചോറുണ്ടിട്ട് വീണ്ടും വരും.
നോക്കട്ടെ.
എന്നൊരു കാര്യം ചെയ്യാം, ചോറുണ്ടിട്ട് അച്ഛമ്മയും അമ്മയും കുട്ടിയും കൂടി പെറുക്കാം.
നമ്മുടെ തോട്ടത്തിൽ ചേട്ടായിന്റെ അടുത്ത് എന്നാ പറഞ്ഞു. എന്റെ ഭഗവാനെ, ചേട്ടായി കേട്ട
ചേട്ടാൻ്റെ തോട്ടത്തിൽ പോയി പെറുക്കിയാൽ ചേട്ടാ ഈ വടി എടുത്ത് ഓടിക്കും.
നിങ്ങൾ വേറെ കൊറേ ദൂരെ പോയി.
ആ പോവാം, നമ്മൾ ടാങ്ക് വരെ പോയിട്ട് വരാം, വാ.
പത്ത് പ്രാവശ്യം വണ്ടി ഇവിടെ കുറച്ച് വലിപ്പുണ്ട്. നമുക്ക് തോട്ട്
അപ്പം ഇതാ കുന്നാണ്, ചെറിയ കുന്നാണ്, അപ്പുറത്താണ് കൂടുതൽ കുന്ന്. അമ്മ ചേച്ചി പോയോ? അമ്മ ഏത് കൂടി ഇറങ്ങി? ആ അപ്പം അമ്മേൻ്റെ ഒപ്പം അമ്മേൻ്റെ കൂട്ടുകാരി അമ്മ ചേച്ചി ഉണ്ടായിരുന്നു. അമ്മ ചേച്ചി അതാ അപ്പുറത്ത് കൂടി ഇറങ്ങി തോന്നുന്നുണ്ട്. അമ്മ ചോറുണ്ടിട്ടില്ല. എന്തിനാ ദേഷ്യം? ആ ഇല്ല അമ്മ, തേങ്ങ പെറുക്കിയിട്ടില്ല. അപ്പോൾ മീനുക്കുട്ടി വിഷമത്തിലാണ്. അവൾ എന്നോട് നേരത്തെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ.
ഈ അമ്മേനെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ വരാൻ വന്നില്ല. ഞാൻ കൊറേ പരിപാടി ചെയ്തിട്ടാ കൊണ്ടുവരാത്ത.
ചീത്ത പറയാണ് എന്നെ. അവൾ കുറേ നേരത്തെ ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ കയറണേ. ആ ഞാൻ വേറെ കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു, വന്നില്ല. ഇപ്പം അമ്മ മേലെന്ന് താഴേക്ക് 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 ഇവിടെ വരെ എത്തി. ഇത് ഇപ്പത്ത് കുന്നിന്ന് അപ്പത്ത് കുന്നിലേക്കുള്ള എന്താണ് വ്യൂ ആണ് കേട്ടോ. നല്ല വെയിലാണ്.
ഇതാണ് നമ്മളെ വീട്.
അമ്മ വാ.
കുറച്ചുകൂടി മേലെ കയറി അപ്പുറത്ത് കുന്നൊക്കെ കയറിയാൽ നല്ല അടിപൊളിയായിട്ട് കാണും.
കിട്ടി കിട്ടി, കാപ്പി കിട്ടി.
എന്ത് കിട്ടി? കാപ്പി പെറുക്കാനോ?
കാപ്പി ഒരു കുരുവും കിട്ടി.
ഗുരുവും കിട്ടിയോ? ശരിക്കില്ലേ നമ്മളിവിടെ എന്താ പറയുക, കാപ്പി സീസണൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇങ്ങനെ കൊഴിയില്ലേ കാപ്പി, അത് പെറുക്കാനാണ് അമ്മ വരുന്നത്. ഇപ്പോൾ കാപ്പിക്ക് നല്ല വിലയാണ്, ഇരട്ടി ഇരട്ടി ഇങ്ങനെ കൂടിയിട്ടുണ്ട്.
നമ്മളിത് ഇവിടെ വെക്കാം അമ്മ. അമ്മ ഇതിവിടെ വെക്കാം. അമ്മ ഇതിവിടെ വെക്കാം. നമുക്ക് പോകുമ്പോ
ആ വെച്ചോ, പിന്നെ വന്നെടുത്തോ. ഇപ്പോൾ കുന്നായതുകൊണ്ട് കുത്തനെയാണ്.
പോകുമ്പോ
അപ്പം മീനുക്കുട്ടിയെ ഞങ്ങൾ അച്ഛമ്മ ചോറുണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് കാപ്പി പെറുക്കാം അല്ലേ?
എനിക്കിപ്പോ നേരെ പോട്ടെ.
അല്ലേ? അതാ ഞങ്ങളെ വാട്ടർ ടാങ്കൊക്കെ അതാ അവിടെ മുകളിലാണ്. അതാ പൈപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്.
അതിന്റെ അപ്പുറത്തല്ലേ അമ്മേനെ കൊണ്ടേയില്ലല്ലോ.
കൊണ്ടുപോകാം കൊണ്ടുപോകാം, വല്ല എന്താണ് ഇതൊക്കെ വരും, കാട്ടുപന്നിയൊക്കെ വരും. കൊണ്ടുപോവാം വാ, ചോറുണ്ടിട്ടെ അച്ഛമ്മ ചോറുണ്ടിട്ടെ, എന്നിട്ട് കൊണ്ടുപോവാം. കൊണ്ടുപോവാം, കരയല്ലേ കരയല്ലേ കുഞ്ഞവാ,
പറ്റൂല പറ്റൂല.
വാ വാ വാ. എന്നാ ഇപ്പൊ നമുക്ക് പോവാം പോവാം പോവാം. മേലെ കയറ് മേലെ കയറ് കയറ്. പന്നി വന്നാ എങ്ങോട്ടാ ഓടണ്ടേ?
താഴേക്ക്
ആ അമ്മേനെ കൂട്ടുവോ അല്ലേ ഒറ്റയ്ക്ക് ഓടുവോ?
അമ്മേനെയും കൂട്ടും.
കൂട്ടിട്ട് ഓടും. ഓക്കെ കയറിക്കോ.
അപ്പൊ അവരെങ്ങനെ ഓടിയേ?
ആര്?
അവര്.
അവര് അമ്മ ചേച്ചി അങ്ങോട്ട് ഓടി, അമ്മമ്മ അച്ഛമ്മ ഇങ്ങോട്ട് ഓടി. ഇല്ല ഇല്ല. അപ്പം മീനുക്കുട്ടി മേലെ ടാങ്കിൻ്റെ അടുത്ത് എത്തിട്ടോ. ഞാനിവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നേ ഉള്ളൂ. പോട്ടെ പതുക്കെ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ടാങ്ക്. ഈ ടാങ്ക് പൊട്ടിപ്പോവും വലിച്ചാ ശരിക്കും.
പോടി അങ്ങോട്ട്. അപ്പം ഞങ്ങളിതാ കയറി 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 ഇവിടെ വരെ എത്തി കേട്ടോ.
സത്യം അച്ഛൻ പറഞ്ഞു.
ഒരു ഇവിടെ വരെ പോണ്ട, ഇനി പോണ്ട, വയ്യ എനിക്ക് കയറാൻ വയ്യ.
കുറച്ചു ദൂരം കൂടി പോവാം. കുറച്ച് ഒന്ന് വേണ്ട.
അപ്പം നമ്മൾ കുറച്ച് മേലേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ വീടൊക്കെ കാണാൻ പറ്റും. ഒക്കെ പൂത്തിട്ടുണ്ട്, മൊട്ടൊക്കെ വലുതായിട്ടുണ്ട്, ഒന്നുകൂടി വിരിയാനുണ്ട്. മഴ കുറച്ച് പെയ്തും കുറച്ച് പെയ്യാണ്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നേരെ ഫുള്ള് പൂത്തിട്ടില്ല. അപ്പോൾ കുറച്ച് കാപ്പിയൊക്കെ ഇതാ പൂത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പിപ്പൂവിൻ്റെ മണം. വീഴും വീഴും. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടിയുണ്ട് കുന്ന് കയറാൻ.
പിന്നെ നമ്മൾ എവിടെ എത്തും?
അപ്പോൾ ഞങ്ങൾ കയറുന്നില്ല, വയ്യ, നല്ല വെയിലുമാണ്.
പിന്നെ നമ്മള് റോഡിലെത്തും.
അല്ല അപ്പുറത്ത് കുന്ന് താഴേക്ക് അങ്ങോട്ട് പോവും. ആ റോഡ് എല്ലാം തോന്നുന്നുണ്ട്, അപ്പുറത്തും തോട്ടാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മൾ എപ്പോഴും റോഡോ തോന്നുന്നു.
അതൊക്കെ അച്ചമ്മയ്ക്കേ അറിയുള്ളൂ, ഞാൻ കുറച്ച് വരെ കയറിയിട്ടുള്ളൂ.
ആ കുന്നത്തൊക്കെ
നമുക്ക് തോന്നും ഇനി എങ്ങനെ ഇറങ്ങുക ഇവിടെ നിന്ന് താഴേക്ക്? ഇതാ കുത്തനെ ഇറക്കാണ്. എങ്ങനെ ഇറങ്ങുക? ഇരുന്നിറങ്ങരുത്, സൈഡിൽ ചവിട്ടി ഇങ്ങനെ നേരെ കുത്തനെ ഇറങ്ങാണ്ട് സൈഡായിട്ട് ചവിട്ടി ചവിട്ടി ഇറങ്ങുക. കുത്തനെ ഇറങ്ങല്ലേ? കാട്ടുപന്നീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
അപ്പോൾ മീൻകുട്ടി കൂട്ടുകാരൊപ്പം കളിക്കാൻ പോയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഇട്ട് പോയതാണ്. അപ്പം ഞാൻ അടുക്കളയിലായിരുന്നു, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കുറച്ചേ ഉള്ളൂ, തേങ്ങ ഇടാനുള്ള ആൾ വന്നപ്പോൾ ഇട്ടതാണ്. അമ്മ കാപ്പി ഒരുക്കാൻ പോയിട്ട് വന്നപ്പോൾ ഞാൻ തേങ്ങ ഒന്നും പെറുക്കി വെച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ അമ്മ എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, ഞാനൊന്നും നിൻ്റെ വീഡിയോയിലില്ല, നിനക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ എന്നെ വേണ്ടിയുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ വീഡിയോയിൽ അമ്മേനെ ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയൊക്കെ പെറുക്കാൻ പോവുകയാണ്. ഈ തേങ്ങ പെറുക്കിയിട്ടില്ലെങ്കിൽ വലിയ മാട്ടിലെടുത്തൊക്കെ എനിക്ക് ചിലപ്പോൾ നാലടിയൊക്കെ കിട്ടും. അപ്പോൾ അമ്മ അപ്പുറത്തെ സൈഡാണ് പെറുക്കുക. അമ്മയും ഞാനും തെറ്റിയിരിക്കുക കുറച്ച് നേരത്തിന്, അതുകൊണ്ട് കുറച്ച് നേരം കാണാൻ പറ്റില്ല. അപ്പോൾ തേങ്ങയൊക്കെ പെറുക്കി ഇടട്ടെ, എന്നിട്ട് നമുക്കൊരു ചാക്കിലേക്ക് ആക്കാം. തേങ്ങയൊക്കെ കുറവാണ് കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. കുറച്ചൊക്കെ രാവിലെ അമ്മ പെറുക്കി അതാ പോയി. കുറച്ചൊക്കെ രാവിലെ അമ്മ പെറുക്കിയിട്ടിരുന്നു. ഇതിപ്പം ഏതാ നല്ലത് പഴയതെന്നൊക്കെ ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മ നോക്കി, ഇതിലൊന്നും ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവോ? പൊളിച്ചുണ്ടാവോ? തീരെ ചെറിയ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ എണ്ണയ്ക്ക് പറ്റും. അയ്യോ പണി കിട്ടി, ചെളിയിൽ വീണ തേങ്ങയാന്ന് തോന്നുന്നുണ്ട്. കൈ മൊത്തം ചെളിയായി. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ തേങ്ങ ഇടാനൊക്കെ ഭയങ്കര കൂലിയാണ്. അപ്പോൾ ഇന്ന് വന്നവർ അമ്മയെ പിന്നെയും കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തേങ്ങയൊക്കെ ഇതിലേക്ക് പെറുക്കി ഇട്ട് മേലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ഇതിൽ എല്ലാം ഒന്നും നല്ല തേങ്ങ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ചിലതൊക്കെ കൊട്ട തേങ്ങയായിരിക്കും. എണ്ണയ്ക്കോ വറുത്തിട്ട് തേങ്ങ അരച്ച് മസാലയൊക്കെ ഇട്ട് വെക്കില്ലോ, അങ്ങനെ അതിനൊക്കെ പറ്റുള്ളൂ. പിന്നെ എന്തായാലും ഇവിടെ നിന്ന് ഒഴിവാക്കി പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാത്തെയും എല്ലാം ചാക്കിലിട്ട് കയറ്റി മേലെ കൊണ്ടുപോയിട്ട് അമ്മ നോക്കിയെടുത്തോളും. എന്നിട്ട് പൊളിച്ച് എണ്ണയ്ക്കാണെങ്കിൽ എണ്ണയ്ക്ക് നല്ലതൊക്കെ മാറ്റിയിട്ടും അങ്ങനെയൊക്കെ എടുക്കും. അപ്പോൾ ഇതിൽ ഫുള്ള് തേങ്ങ ആയിട്ടില്ല, ബാക്കി ഇവിടെ നിന്ന് കുറച്ച് എടുത്തിടാം.
ഇനി നമുക്ക് ഈ തെങ്ങിനുള്ളത് പെറുക്കിയിടാം. തേങ്ങ ഇടാന് മെഷീൻ കൊണ്ടുവന്ന് വന്നിട്ടാണ് ഇടുന്നത്. ഒരു തെങ്ങിന് 60 ഉറുപ്പ്യ വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് തന്നെ ഇടാനൊന്നും ആൾക്കാരില്ല. പിന്നെ തേങ്ങ അധികം ഇല്ലാത്തതുകൊണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ നഷ്ടമാണ്. പിന്നെ തേങ്ങ ഇടാതിരിക്കാനും പറ്റൂലല്ലോ. മുറ്റത്ത് തേങ്ങ ഉണ്ടാവുമ്പോൾ പുറത്തുനിന്ന് വാങ്ങാനും പറ്റില്ല. അപ്പം ലാഭമാണെങ്കിൽ നഷ്ടമാണെങ്കിലും ഇടുക തന്നെയാണ്. നല്ലോണം തേങ്ങ ഉണ്ടെങ്കിൽ 60 ഉറുപ്പ്യ കൊടുക്കുമ്പോൾ നമുക്കൊന്നും തോന്നൂല. ചില തെങ്ങിലൊന്നും തീരെ തേങ്ങ ഉണ്ടാവാറില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ചെറിയ തെങ്ങുകളുണ്ട്. അപ്പൊ ഞങ്ങളല്ലേ തോട്ടി വെച്ച് ഞങ്ങളതിനെ കുത്തി ചാടിച്ചിടാറുണ്ട് ചെറുതിലൊക്കെ ആണെങ്കിൽ. ഒരു ഫാഷൻ ഫ്രൂട്ടാണ്, ആയോന്നൊന്നും അറിയില്ല. നോക്കാം, പൊട്ടിച്ച് നോക്കാം. അപ്പോ ഞാൻ പണിയെടുത്തിട്ടില്ല പണിയെടുത്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് ഭയങ്കര പരാതി. അമ്മ എന്നോട് തെറ്റാ, മിണ്ടൂല, ചീത്ത പറയാ. അതുകൊണ്ട് എന്തായാലും മേലെ കയറല്ലേ, കുറച്ച് പട്ടയും കൂടി എടുത്തിട്ട് കയറിയതാണ്. കെട്ടിയിട്ട് എടുക്കാത്തതുകൊണ്ട് കയ്യിൽ നിന്ന് വഴുതി വഴുതി പോവുക. അങ്ങനെ ഇതൊക്കെ ഇവിടെ തന്നെ ഇടാണ്. നമുക്ക് പിന്നെ ഉണങ്ങിയതിന് ശേഷം ഒക്കെ എടുത്തോളാം. ഇവിടെ തന്നെ ഇവിടെ ചേർത്ത് വെക്കാൻ പോവാണ്. കുറെ പട്ട കിട്ടിട്ടോ ഈർക്കില് ചൂലുണ്ടാക്കാന്.
ഇഷ്ടമാതിരി പട്ടിയുണ്ട് എടുത്ത് തീരെ അതിനകത്തപ്പോ ഞാൻ വെട്ടിക്കൊണ്ടേക്ക് അമ്മ തിരിച്ചു
തെങ്ങ് കേറിയിട്ട് ആ അതേ ഗുണമുള്ളൂ. കുറെ കത്തിക്കാൻ വിറകും പട്ടയും കോലും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ളൂ.
100 തേങ്ങ തയ്ച്ചില്ല, 5 തെങ്ങിന് വെച്ച്
തേങ്ങയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടു. ആ 5-6 മരം ഇട്ടിട്ടുള്ളൂ കേട്ടോ. തേങ്ങ കുറവാണ്, എന്തായാലും ഇത്തിരി ഇട്ടു. പിന്നെ തേങ്ങ ഒന്നും നേരെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് പിന്നെ എന്തായാലും അങ്ങനെ കേടായി കേടായി പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ തേങ്ങ പറിക്കൽ കഴിഞ്ഞു. ഇനി ഇതിന്ന് കുറച്ച് തെരഞ്ഞിട്ട് തെരഞ്ഞിട്ട് അമ്മ പിന്നെ എടുത്ത് തന്നിട്ട് പൊളിച്ചും പഴയത് കുറച്ചുണ്ട്, എണ്ണയ്ക്കോ അങ്ങനെ ആവശ്യമുള്ളത് നോക്കി എടുക്കണം.
വെച്ച് പറിച്ചത് ഇവള് ഒറ്റയ്ക്ക് തിന്നെ, എനിക്ക് തരാണ്ട് കേട്ടോളി എല്ലാവരും ഇതൊക്കെ തിന്നാ.
അപ്പൊ എല്ലാരും കേട്ടോ, ആ ഇതാണ് അമ്മേന്റെ അവസ്ഥ. അമ്മ ഇങ്ങനെ തന്നെയാട്ടോ, പാവമൊന്നുമല്ല, ഭയങ്കര സാധനം. എന്നെ ഇങ്ങനെ എല്ലാത്തിനും ചീത്ത പറയാ.
ഞാൻ കഷ്ടപ്പെട്ട് പറിച്ചിട്ടായിട്ട് എനിക്കൊരു പൊട്ട് തരാണ്ട് തിന്നെ.
സംഭവല്ലേ ചെറുതാണ്. ഞാൻ പറിച്ച ഫാഷൻ ഫ്രൂട്ട് പഴുത്തിട്ടില്ല, അത് ഞാൻ കളഞ്ഞു. അമ്മ എടുത്തു വെച്ചാ ഇത് തിന്നുന്നതിനാണ് ഇവിടെ ഇത്രയും കച്ചറ ഉണ്ടാക്കുന്നത്.
ആ അങ്ങനെ ഉണ്ടാക്കണ്ടോ?
രണ്ടെണ്ണം പറിച്ചു വെച്ചു കേട്ടോ, രണ്ടും ഞാൻ തന്നെ തിന്നു. നേരത്തെ ഒന്ന് തിന്നു.
അതാ നോക്ക് അതിലുണ്ട് കേട്ടോ, പറക്കേ.
അമ്മമാരായ മക്കൾക്ക് പറിച്ചൊക്കെ തരണ്ടേ? നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ അമ്മ ഉണ്ടോ, എപ്പോഴെപ്പോഴും ചീത്ത പറയോ ഇല്ലെന്നൊക്കെ എല്ലാരും പറയണ്ട കേട്ടോ.
ഓ ചീത്ത പറയുന്ന മരുങ്ങാത്ത മക്കളെ നിങ്ങളൊക്കെ ആണെങ്കിൽ തല്ലില്ല, ഞാനതുകൊണ്ട് ചീത്തേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇതാണ് അമ്മ,
രാവിലെ തൊട്ട് ഫോണും തീറ്റി മാത്രം.
ഇതാണ് അമ്മ. അമ്മ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം അമ്മ എന്നാൽ ഇങ്ങനെയാണോ അല്ല ഇങ്ങനെയാണോ അമ്മ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ അമ്മ ഉണ്ടെങ്കിൽ മറക്കാണ്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മീനുകുട്ടി തെണ്ടാൻ പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ, നേരത്തെ പോയതാണ്, വൈകുന്നേരമായി. പിന്നെ ഇതാ ഞങ്ങളെ അമ്മിണി, അമ്മിണി അടി റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന് കിടന്നാണ്.
രണ്ടോ ഒരെണ്ണ എനിക്ക് തന്നില്ല. ഞാൻ ഇന്നലെ
ഇതാ പിടിച്ചോ. കുറച്ച് ഞാൻ ഇത്തിരി കുടിച്ചിട്ടുള്ളൂ, അത് ഞാൻ കുടിച്ചു.
അതല്ല നല്ലതായിരുന്നല്ലോ.
രണ്ടെണ്ണത്തിന്റെ തരാം, അതാ ഇതെടുക്ക്.
അതാ അതിന്റെ പറക്കി ആരെങ്കിലും കാണിച്ചു തരാം. ആര് പറിക്കുന്ന?
കണ്ടോ? അപ്പൊ ആരാ എന്റെ തട്ടിപ്പറിച്ച് അമ്മ തിന്നു അങ്ങനെയൊക്കെ പറയാം.
കോപ്പ് പറിക്കുന്നു.
എന്നാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ
ഞാൻ ഇന്നലെ ബുദ്ധിമുട്ടി തോട്ടി ഉണ്ടാക്കി പറിച്ചു വെച്ചതാ, മരുങ്ങൂല. ഇവിടെ കൊണ്ടുവച്ചാ മിടുക്ക.
ഇതാണ് അമ്മേന്റെ ശരിക്കും സൗണ്ട്. അപ്പൊ ഇത്രയും ദിവസം ഉള്ളതല്ല സൗണ്ട്, ഇതൊക്കെ നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളു. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണാം. എന്നാലേ അമ്മേന്റെ ശരിക്കും രുദ്രഭാവമൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
രുദ്രബാബു ആരുടെ എന്റെ അവര് വീഡിയോ.
എല്ലാവരോടും ബൈ.